ഇപ്പോൾ പണിയെടുക്കുന്നുണ്ട്. പുതിയ നമ്പർ അറിയാമല്ലോ.
അതിൻ്റെ കാട്ടാന ഇപ്പോൾ റോഡ് ക്രോസ് ചെയ്യുന്നതായിരിക്കും. ഫോറസ്റ്റുകാരൊക്കെ ദേ അവിടെ നിൽപ്പുണ്ട്. ഫോറസ്റ്റുകാർ ആനയെ നോക്കാൻ വേണ്ടി എന്തേ ആ റബ്ബർ തോട്ടത്തിലേക്ക് കയറി പോവുകയാണ്. അതുവഴി കയറിപ്പോയി ഈ ഒരു ഭാഗത്ത് ആന ലൊക്കേറ്റ് ചെയ്തിട്ടുണ്ട്. നമുക്ക് ഇതുവഴിയാണ് കാണാൻ സാധിക്കുന്നത്. അതുകൊണ്ട് ആ ഒരു ലൊക്കേഷനിലേക്കാണ് ആന വരുന്നത്. അത് കഴിഞ്ഞ് ഈ ഒരു റോഡ് ഇവിടെ ക്രോസ് ചെയ്യും. ദേ നമ്മുടെ കാട്ടാന ചിറ്റാർ ഊരാമ്പാറയിൽ റോഡ് ക്രോസ് ചെയ്യാൻ പോന്നു. ഇന്ന് വലിയ കൊമ്പുള്ള കാട്ടാനയാണ് എത്തിയിരിക്കുന്നത്. നമുക്ക് കാണാം. രാവിലെ നല്ല മഞ്ഞൊക്കെയാ അല്ലേ അണ്ണാ? ഇങ്ങോട്ട് ബൈക്ക് കൊണ്ട് തിരിച്ചു വിടുന്നു. അവർ താഴെ ഇറങ്ങിയെന്ന്. ഓ, അതുവഴി കയറി പോവാ. അങ്ങനെ രാവിലെ ഊരാപ്പാറ നമ്മുടെ ഡെൽറ്റ ക്രഷറിന്റെ സമീപത്ത് കാട്ടാന എത്തിയിരിക്കുകയാണ്. റോഡ് റബ്ബർ തോട്ടത്തിൽ കൂടി വരുന്നതാണ്. ഇന്ന് വലിയ കൊമ്പുള്ള കാട്ടാന മാത്രമാണ് എത്തിയിരിക്കുന്നത്. ആദ്യം മറ്റ് കാട്ടാനെ നമുക്ക് കാണുവാൻ സാധിച്ചില്ല. എന്ത് ചെയ്യുന്ന ഒരു പിടുത്തമില്ല. ചിലപ്പോൾ ഒരു പത്ത് മിനിറ്റ് കഴിയുമ്പോഴത്തേക്ക് വരുമായിരിക്കും.
ഇപ്പൊ ഇതൊക്കെ നമ്മളെ കാണാൻ വേണ്ടിയുള്ള പോക്ക് പോലല്ലേ.
ആ, നമുക്ക് നല്ലപോലെ ഒന്ന് കണ്ട് ഇതുപോലെ കാട്ടാനെ എവിടെ കാണാൻ പറ്റും? അതിൻ്റെ കൊമ്പ് കണ്ടോ? എമ്മണ്ട കൊമ്പല്ലേ?
ഇന്നലെ അവനെ കാണാത്തോണ്ട് എന്തോ ഒരു വിഷമമാണ്.
ആ, ഇന്നലെ നമുക്ക് ഇവനെ കാണാൻ കിട്ടിയില്ല. നോക്കുന്നുണ്ടോ? ആ, അങ്ങനെ അങ്ങ് പോവാ. നമുക്ക് കുറച്ചുകൂടെ അപ്പുറത്തോട്ട് മാറിയിരിക്കാം.
ഞാൻ എന്ത് കാണിച്ചേ?
അങ്ങനെ ഓടുവാ, ഓടാൻ പോവാ. നമ്മളാദ്യം കണ്ട കാട്ടുകൊമ്പൻ രാവിലെ ആറ് മുപ്പതോടുകൂടിയാണ് ഈ ഒരു റോഡ് പാസ് ചെയ്ത് പോയത്. അത് രണ്ടാമത്തെ ചെറിയ കൊമ്പുള്ള ചെറിയ കാട്ടാന ഇപ്പോൾ റോഡ് ക്രോസ് ചെയ്യാൻ പോകുന്നു. സമയം ആറേ മുക്കാലോളം ആയിട്ടുണ്ട്. മഞ്ഞിനൊക്കെ ഒരു ശാലം ശമനമുണ്ട്. നമുക്ക് എന്തായാലും ഈ ഒരു കാട്ടാന റോഡ് ക്രോസ് ചെയ്യുന്നത് കാണാം. ഇന്നലെ നമുക്ക് ഒരു കാട്ടാനയെ കാണുവാൻ സാധിച്ചുള്ളൂ. ഈ ഒരു കാട്ടാന റോഡ് ക്രോസ് ചെയ്യുന്നതാണ് കാണാൻ സാധിച്ചത്. മറ്റേ കാട്ടാന രാവിലെ നേരത്തെ തന്നെ ഇവിടുന്ന് പോയിരുന്നു. ഏയ്, ഒരു ഓട്ടോ കിടക്കുന്നു, നമ്മുടെ സിംഗണ്ണനാന്ന് തോന്നുന്നു. എന്തായാലും ഇപ്പോൾ കാട്ടാന റോഡിലേക്ക് ഇറങ്ങുകയാണ്. ഇപ്പോഴും മഞ്ഞിന് കുറവൊന്നുമില്ല. വിഷ്വൽസൊക്കെ ഇച്ചിരി ഡാർക്കാണ്. കണ്ടില്ലേ, ആ കാട്ടാന ഇങ്ങനെ ഇറങ്ങി റോഡ് ക്രോസ് ചെയ്ത് പോകുന്നത്. ഇന്ന് ആറേ മുക്കാലോളം ടൈമായിട്ടുണ്ട് ഈ ഒരു ആന റോഡ് ക്രോസ് ചെയ്ത്. ദേ ഫോറസ്റ്റുകാരെ മുന്നോട്ട് ചെന്ന് ആനയെ അവിടെ നിന്ന് ഓടിക്കുകയാണ്. ഇനി ഈ ഒരു റോഡിൽ കൂടി വാഹനങ്ങളൊക്കെ കടന്നു പോകണം. അപ്പോൾ ആ റോഡിൽ നിന്നും കുറച്ചുള്ളിലേക്ക് മാറ്റി ഫോറസ്റ്റുകാർ ഇവിടുന്ന് ഈ ഡാം സൈറ്റിൽ വരെ, അതായത് ആറ് കടത്തി വനത്തിൻ്റെ അതിർത്തി വരെ കയറ്റിവിടും. അതിനുശേഷമേ അവർ പോകുകയുള്ളൂ. കണ്ടില്ലേ, കാട്ടാന റോഡിലേക്ക് കയറി വന്നത് ഈ ഒരു മുള്ളുവേലിയൊക്കെ പൊളിച്ചിട്ടാണ്. ഇത് ഇപ്പോൾ പൊളിച്ചതല്ല, നേരത്തെ പൊളിച്ചിട്ടേക്കുവാണ്. ഇപ്പോൾ ഒരു മൂന്ന് മാസമായി ഈ ഒരു റൂട്ടിൽ കൂടി തന്നെയാണ് കാട്ടാനയുടെ സ്ഥിരം സഞ്ചാരം.
കണ്ടില്ലേ, കാട്ടാന ആ ഒരു സൈഡിൽ തന്നെ നിൽപ്പുണ്ട്. ഫോറസ്റ്റുകാർ മുന്നോട്ട് ചെന്ന് അതിനെ ഓടിക്കാൻ പോകുകയാണ് ഇവിടുന്ന്. നമുക്ക് ഇവിടെ നിന്ന് കാട്ടാന പോകുന്നത് നോക്കാം. ദേ നിൽക്കുന്ന കാട്ടാന കണ്ടില്ലേ, ദോണ്ടെ ആ ഗേറ്റിനൊക്കെ നേരെ മേളിലോട്ട് നോക്കേ. ഫോറസ്റ്റുകാർ ആനയെ ഓടിച്ചതിന് ശേഷം ആ ഡെൽറ്റ ക്രഷറിന് തൊട്ട് മുന്നിൽ ആ റബ്ബറും തോട്ടത്തിൽ കൂടി പോകുന്നിടത്ത് കാട്ടാനയെ ഓടിക്കുവാൻ വേണ്ടി പോകുകയാണ്.
സ്പീഡ് കൂടും.
അങ്ങനെ രണ്ട് കാട്ടാനകളും ബുധനാഴ്ച രാവിലെ ജനവാസ മേഖലയിൽ നിന്നും കാട് കയറിയിട്ടുണ്ട്.